Hello guys, welcome back to my YouTube channel. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ Onam ഇതാ വന്നെത്തി. അപ്പം വീട്ടിലേക്ക് മേടിച്ച പൂവെല്ലാം നമ്മൾ രാത്രിക്കേ എരിഞ്ഞു വെച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് പൂക്കളം വരച്ചിട്ട് പൂവിടാനല്ലല്ലോ, ഉതിർന്ന് വെക്കേണ്ട പണിയില്ലല്ലോ. അച്ഛൻ കുറേ പൂവ് മേടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഈ മാവിന്റെ ഇല പറിക്കുന്നത് ഈ പൂക്കളത്തിൽ പച്ച കളറ് വരുമ്പം അത് വേറെ തന്നെ ഒരു ഭംഗിയാണ്. ഇല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ അട്ടക്കുറുപ്പ് അരിപ്പൂവാന്നിട്ടില്ലേ കണ്ടത്തിലില്ലേ. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ കണ്ടത്തിന്റെ നടുവിലാണ് ഈ അട്ടക്കുറുപ്പെല്ലാം പിടിച്ചത്. അപ്പം കണ്ടത്തിന്റെ നടുവിലേക്ക് എനിക്ക് പോകാനൊരു പേടി, പാമ്പുണ്ടാവുമെന്ന്. അങ്ങനെ ഞാൻ പച്ച കളറിന് വേണ്ടിയിട്ട് മാവിന്റെ ഇല നടുക്കെ അതിന്റെ ആ ഒരു വേര് പറിച്ച് കളഞ്ഞിട്ട് മാവിന്റെ ഇല കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചു. നല്ല അടിപൊളി ഉണ്ടായിന്. അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പൂവെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കുറച്ചധികം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ഇല പറിച്ചിട്ടുണ്ടായിനി. അങ്ങനെ എല്ലാം കൂടി ഇതാ മിക്സിയിലിട്ട് പൊടിച്ചിട്ടുണ്ട്. നല്ല നല്ല പൊടിയായിട്ട് വന്നിട്ടുണ്ട്. അതിനിടയിൽ വല്യമ്മര വീട്ടിൽ മേടിച്ച പൂവെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി വന്നത് ഏച്ചി വീട്ടിലേക്ക് കൊണ്ടു തന്നു. കുറേ ഉണ്ടായിനി, വല്യമ്മ എടുക്കുന്ന കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അച്ഛനും പൂവ് മേടിച്ചിട്ടുണ്ടായിന്. പക്ഷേ ഞാൻ എന്റെ വീട്ടിലത്തെ പൂക്കളും എടുത്തിട്ടുണ്ടായിനി. എല്ലാ പ്രാവശ്യം നമ്മളെ വീട്ടിലത്തെ പൂവാന്നല്ലോ ഇടുന്നത്. അതുകൊണ്ട് ഓണത്തിന്റെ അന്നും നമ്മളെ വീട്ടിലത്തെ 2-3 പൂക്കൾ വേണമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലത്തെ പൂവും ഞാൻ പറിച്ചിട്ടുണ്ടായിനി. ഇന്നത്തെ വീഡിയോസിൽ ഞാനങ്ങനെ സജീവമായിട്ടുണ്ടാവില്ല. കാരണം എനിക്ക് എല്ലാ ദിവസവും അമ്മയാണ് വ്ളോഗെല്ലാം എടുത്തു തരൽ. അപ്പോൾ അമ്മക്ക് അടുക്കളയിൽ നല്ല പണിയുണ്ട്. ഇന്ന് ഓണസദ്യയെല്ലാം അമ്മയും അമ്മമ്മയാണ് ആക്കുന്നത്. അപ്പോൾ പണിയുടെ ഇടയിൽ അമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ എടുത്തരലൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാനങ്ങനെ സജീവമായിട്ട് എന്റെ വ്ളോഗിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്റെ വീട്ടിലെ പൂവ് തന്നെ പകുതിയും പറിച്ചിട്ടുണ്ടായത്. ആ നീലപ്പൂവ്, ചെമ്പരത്തി, അതിൽ കുറച്ചെല്ലാം പടിഞ്ഞാറ്റിലും കൂടി വെക്കാൻ വേണ്ടിയിട്ടാണ്. പടിഞ്ഞാറ്റിലും അധികം നമ്മളെ മുറ്റത്തെ പൂവ് തന്നെയാണ് വെക്കൽ. അപ്പം അച്ചച്ചൻ രാവിലെ എണീച്ച് കുളിച്ച് ഓണക്കോടിയെല്ലാം വന്നിട്ടുണ്ട്. ഇത് ഞാൻ സെലക്ട് ആക്കിയ ഷർട്ടാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കളറ്. അച്ചച്ചൻ ഈ ഒരു കളറൊന്നും ഇല്ല. ഷർട്ട് ഇട്ടിട്ടാകുമ്പം നല്ല രസമുണ്ടായിരുന്നു അച്ചച്ചനെ കാണാൻ. കളറ് നല്ലോണം ചേരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീടിന് മുന്നിലില്ലേ ഈ റോസ് ഇല, ഞാൻ അച്ഛനോട് പറഞ്ഞു അതും കൂടി പറിച്ചു നമുക്കത് കട്ട് ചെയ്തിട്ടിടാം. ആ റോസ് ഇല കട്ട് ചെയ്തിട്ടാൽ കറക്റ്റ് ഒരു പിങ്ക് പൂവ് പോലെ തന്നെ ഉണ്ടാവും. അപ്പം അച്ഛൻ അതും പറിച്ചു വെച്ചു. അമ്മമ്മ പടിഞ്ഞാറ്റിൽ വിളക്കെല്ലാം കത്തിച്ച് നമ്മളെ വീട്ടിന്റെ മുറ്റത്തുനിന്ന് പറിച്ച ചെമ്പരത്തി, പിന്നെ വേറൊരു വൈറ്റ് പൂവുണ്ട്. അത് ഒന്നും രണ്ടല്ലേ പിടിക്കൂല, നല്ല വലുതാണ്. എനിക്ക് കാണിക്കണമെങ്കിൽ ഞനക്കത് എടുക്കാൻ വിട്ടുപോയി. അമ്മമ്മ അത്രയും പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുക, പൂവിന്റെ വീഡിയോ എടുക്കുക, പക്ഷെ എനിക്ക് എടുക്കാൻ വിട്ടുപോയി. ആ പൂവെല്ലാം അധികം പടിഞ്ഞാറ്റിൽ വെക്കലുണ്ട്. അത് പൂക്കളത്തിലിടണമെങ്കിൽ അതങ്ങനെ ഒന്നും രണ്ടേ ഉണ്ടാവില്ല, അത് അധികം പടിഞ്ഞാറ്റിൽ തന്നെയാണ് വെക്കൽ. അങ്ങനെ അച്ഛൻ പൂക്കളം വരച്ചിട്ട് പൂവിടാൻ തുടങ്ങി. ഇന്ന് ഓണായതുകൊണ്ട് തന്നെ എല്ലാവരും രാവിലെ എണീച്ചിട്ടുണ്ടായിനി. നേരത്തെ എണീച്ചു. ഓരോരാൾക്കും ഓരോ പണി കൊടുത്തു. അച്ഛന് ഞാൻ മാവിന്റെ ഇല കട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തു. കുഞ്ഞാവക്ക് ഞാൻ ആ പിങ്ക് ഇല കട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അമ്മമ്മയും അമ്മയും അടുക്കളയിൽ നിന്ന് പണി തുടങ്ങി. അച്ഛനും ഞാനും പൂക്കളം വരക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഓരോരോ പണിയുണ്ടായിന് ഓണായതുകൊണ്ട് തന്നെ. ഒരു 11 മണിയെല്ലാം ആകുമ്പോൾ നമ്മളെ നാട്ടിൽ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ബലൂൺ ഫൈറ്റിങ്, മുട്ടായി വറുക്കൽ ഇതെല്ലാം തുടങ്ങും. നമുക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. വെള്ളം നിറക്കൽ, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. എല്ലാവർക്കുണ്ട്, കപ്പിൾസിനുണ്ട്. നമ്മളെ നാട്ടിൽ അങ്ങനെ എന്തെല്ലോ പരിപാടി ഉണ്ടാവലുണ്ട്. മറ്റുള്ള നാടിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഓണപ്പരിപാടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ നാട്ടിലത്തെയാണ്. Dance ആയാലും കായിക പരിപാടി ആയാലും ഏറ്റവും നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ നാട്ടിലത്തെയാണ്. ഞാൻ കുറേ നാട്ടിൽ ഞാൻ പരിപാടി കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ നാട്ടിലത്തെ പരിപാടിയാണ് കുറച്ചും കൂടി ഇഷ്ടം. ഇല്ലെങ്കിൽ ഞാൻ എല്ലാ പ്രാവശ്യം ഓണത്തിന് അമ്പലത്തിൽ പോകലുണ്ട്, കുഞ്ഞാവരപ്പുറം കസിൻസിൻ്റെ ഒപ്പരമെല്ലാം. അപ്പോൾ ഇന്ന് പൂക്കളം ഇടാൻ പണി നമുക്കായതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ആടി പോയിട്ടുണ്ടായിട്ടാ. കുഞ്ഞാവോളെ ഫ്രണ്ട്സുകളൊപ്പം അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുന്നു. ഞാൻ പറഞ്ഞു നീ ഫുള്ള് പൂക്കളം ഫുള്ള് ഫിനിഷാക്കിയിട്ട് നീ പോയാൽ മതി. എന്താ വെച്ചാൽ ഞാനക്കും അച്ഛനും ഇപ്പം തന്നെ കുറച്ച് ലേറ്റായി, ഇല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം നേരത്തേ ഇടലുണ്ട്. ഇന്നിതാ വെയിൽ വന്നു, നിലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വെയിൽ വന്നു. ഞാൻ എൻ്റെ കുഞ്ഞാളോട് പറഞ്ഞു ഫുള്ള് ഫിനിഷാക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഓളിത് അമ്പലത്തിൽ പോകാൻ വേണ്ടി കീവിയെന്ന്. ത്രിതു ഇതാ രാവിലെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പൂക്കളം നിന്ന് നോക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇതിലും നേരത്തെ എണീക്കലുണ്ട്. ഇന്ന് എണീക്കാൻ കുറച്ച് വൈകിനി. എണീച്ചാടും എൻ്റെ അച്ഛൻ വേഗം വീട്ടിലേക്ക് കൊണ്ടാക്കി. ത്രിതുവിൻ്റെ ഫസ്റ്റ് ഓണാണത്. നമ്മളെ ബാക്കിലുള്ള സൈക്കിള് കുഞ്ഞാവ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ എടുത്ത സൈക്കിളാണ്. പിന്നെ കുഞ്ഞാവ സ്കൂളെല്ലാം നിർത്തി കോളേജിലേക്കായപ്പം ആ സൈക്കിള് പിന്നെ അച്ഛൻ എടുക്കാൻ തുടങ്ങി. അച്ഛൻ ഇപ്പം അത്യാവശ്യം പീടികയിൽ പോകണമെങ്കിൽ മീൻ മേടിക്കാൻ പോകണമെങ്കിലെല്ലാം ആ സൈക്കിൾ എടുത്തിട്ടാണ് പോകല്. അങ്ങനെ ഞാൻ ത്രിതുവിനെ പൂവിടാൻ വേണ്ടിയിട്ട് ത്രിതുവിനെ അച്ഛൻ്റെ കയ്യുമ്മ കൊടുത്തു. അച്ഛൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇടുന്നത്. ഞാനും കൈയൊഴിഞ്ഞു, കുഞ്ഞാവയും കൈയൊഴിഞ്ഞു. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, ആ മോളെ അച്ഛനെ നടുവേദന എടുക്കുന്നത് നടുവേദന എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ത്രിതുവിനെ ഞാൻ അച്ഛൻ്റെ കയ്യുമ്മ കൊടുത്തിട്ട് ഞാനും പൂവിടാൻ വേണ്ടി സഹായിച്ചു. ആ പച്ച കണ്ട, അതാ ഞാൻ പറഞ്ഞ മാവിൻ്റെ ഇലയുണ്ട്, മാവിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് പൊടിച്ചിട്ടിട്ടെ നല്ല വൃത്തിയുണ്ടായിനി. അമ്മ പറഞ്ഞു ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ഇളകിയാലോ, കളർ ഇളകിയാലോ എന്നല്ല, കളർ ചിലപ്പോൾ ഒന്നൊരു ഡാർക്ക് കളറായാലോ, ബ്ലാക്ക് കളറിലേക്ക് ചിലപ്പം വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിറ്റേ ദിവസം വരെ ആ ഗ്രീൻ കളറിൽ തന്നെ ഉണ്ടായിനി. കുറച്ചൊരു ഡാർക്കായിനി, ഒരു കരിപ്പച്ച കളറായിനി, എന്നാലും അത് നല്ല രസമുണ്ടായിനി. ആ പൂക്കളത്തിൻ്റെ ഇടയിൽ ആ ഗ്രീൻ കളർ നല്ല വേറെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ടായിനി. നാട്ടിൽ Dance ഫുള്ള് കിച്ചുവേട്ടനാണ് പഠിപ്പിച്ചത്. അപ്പോൾ ആമിയേച്ചി വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. ആമിയേച്ചി പറഞ്ഞു മണി ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് നാളാ. ഞാൻ പറഞ്ഞു ആ രാവിലെ നോക്കിയിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരത്തെ ആമിയേച്ചി മെസ്സേജ് ഇട്ട് പറഞ്ഞു എനക്ക് ഇളയമ്മയുടെ വീട്ടിലേക്ക് പോകണം, അമ്മ ഇളയമ്മ വിളിച്ചിട്ടുണ്ടായിനി, ഞാൻ നോക്കിയിട്ട് പരിപാടിയുടെ സമയമാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ നോക്കിയിട്ട് വാന്ന് പറഞ്ഞു. കിച്ചുവേട്ടനാണ് ഫുള്ള് പിള്ളേരെയും പഠിപ്പിച്ചത്. എല്ലാ പ്രാവശ്യം കിച്ചുവേട്ടനാണ് ഞാൻ പഠിപ്പിക്കൽ.
എല്ലാം നല്ല അടിപൊളി ഡാൻസാണ്. ഇന്നലെ നമ്മുടെ നാട്ടിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഉത്രാടത്തിന്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം ചിത്രം വര മത്സരം, പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് റൈറ്റിംഗ് മത്സരം. എന്റെ അമ്മയുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ല അടിപൊളിയാണ്. അപ്പം അമ്മക്കാണെങ്കിൽ ആ മത്സരത്തിന് പോകണം തന്നെ ഉണ്ടായിന്. പക്ഷേ അമ്മ ആ സമയത്ത് പയ്യന്നൂരാണ് ഉണ്ടായത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. അച്ഛനും അമ്മയും. അമ്മ എന്നിട്ട് അച്ഛനോട് പറഞ്ഞുകൊണ്ട് നിനക്ക് എന്തായാലും പരിപാടിക്ക് പോകണം, മത്സരത്തിന് കൂടണമെന്ന്. പക്ഷെ അവരുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും മത്സരം കഴിഞ്ഞിട്ടുണ്ടായിനി. അമ്മയുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ല രസമാണ്. പൂക്കളത്തിന്റെ നടുവിൽ അച്ഛൻ പറഞ്ഞു വിളക്ക് വെക്കാന്ന്. വിളക്ക് വെക്കാന്നുള്ള രീതിയിലാണ് ഉണ്ടായത്. പക്ഷേ നമ്മളെ വീട്ടിലുള്ള വിളക്ക് നല്ല വലിയ വിളക്കാണ്. ലാസ്റ്റ് അത് വെക്കുമ്പോഴേക്കും അവിടെ സ്ഥലം തികഞ്ഞിട്ടാ. അതുകൊണ്ട് അതിനുള്ളിൽ തന്നെ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് പിങ്ക് കളർ ഫ്ലവർ വെച്ച് കൊടുത്തു. എനിക്ക് തോന്നുന്നത് അരളിയാണത്. ആ പത്രത്തിന്റെ മുകളിലില്ലേ അരളിപ്പൂവ്. കിച്ചുവേട്ടനെല്ലാം രാവിലെ പരിപാടിയുടെ തിരക്കാണ്. രാവിലെ പിള്ളേർക്ക് ഡ്രസ്സ് എത്തിച്ചു കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പായുന്നുണ്ടായിനി. ഈ സോഫ വേറൊരു വീട്ടിലേക്ക് അച്ഛന്റെ പണിക്കാർ പിള്ളേരാക്കിയതാണ്. പഴയ സോഫയാണ്, അവർ ജസ്റ്റ് ഒന്ന് പുതുക്കിയെന്ന് മാത്രം. അപ്പോൾ അതാണെങ്കിൽ മുറ്റത്ത് വെച്ചിട്ട് എന്തോ ഒരു പോലെ. എന്നിട്ട് കിച്ചുവേട്ടനും ശ്രീകുട്ടേട്ടനും കൂടി അതൊന്ന് മാറ്റിയിട്ട് സൈഡിലേക്ക് വെച്ചു. അച്ഛൻ രാവിലെ കുളിച്ച് ഓണക്കോടിയെല്ലാം അച്ഛന്റെ ഫ്രണ്ട്സൊക്കെ അടുത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും ത്രിതു അച്ഛന്റെ കൈമ കയറിയിരുന്നു. പിന്നെ ഞാനും അമ്മയും കൈ നീട്ടിയിട്ട് നമ്മളെ കൈമ വരുന്നേ ഇല്ല. അവന് മനസ്സിലായി അച്ഛൻ എവിടെയോ പോവേന്ന്. അച്ഛനെ മുറുക്കെ പിടിക്കുന്നു, നമ്മളെ കൈമയ്ക്ക് പിന്നെ വരുന്നേ ഇല്ല. അടുക്കളയിൽ നിന്നേ അമ്മേനെ കണ്ടു. എന്നിട്ട് അമ്മേനെ വിളിക്കല, ഏയ് ഏയ് എന്നാക്കിയിട്ട് വിളിച്ചിട്ട് ഒരു ചിരിയും ചിരിച്ച് ടാറ്റയും കൊടുത്തിട്ട് ഓൻ പോലായി അച്ഛന്റെ പുറം. പക്ഷെ അച്ഛൻ കൂട്ടൊന്നുമില്ല, അത്ര പോലെ ഇല്ലിത് ഇതിനെയും കൂട്ടിയിട്ട് അടുത്തേക്ക് പോവാൻ. ഞാനെന്നിട്ട് മെല്ലെ അച്ഛന്റെ കൈമന്ന് അറിയാണ്ട് എടുത്തപ്പോൾ എന്റെ കൈമ വന്നു, ഒരു പ്രശ്നമില്ലാണ്ട് എന്റെ കൈമേക്ക് വന്നു. എന്നിട്ട് എന്റെ കൈമെന്ന് വീണ്ടും അച്ഛന്റെ കൈമേക്ക് തന്നെ പോയി. ഇത് ഓർമ്മയില്ലാണ്ട് വന്നാന്ന് തോന്നുന്നു എന്റെ കൈമേക്ക്. അച്ഛൻ നോക്കിയിട്ട് ചിരിച്ചിട്ട് അച്ഛന്റെ കൈമേക്ക് തന്നെ പോകും ഇപ്പോൾ. ഇവൻ അച്ഛന്റെ അടുത്ത് അത്ര എടുക്കൂല. എന്താ വെച്ചാൽ അച്ഛൻ രാവിലെ വർക്കിന് പോകുന്നതുകൊണ്ട് തന്നെ രാത്രിയാവും വീട്ടിലേക്ക് വരാൻ. അപ്പം ഇവൻ അച്ഛനെ അങ്ങനെ കാണുന്നില്ല. പക്ഷെ അച്ഛന്റെ അടുത്ത് ഭയങ്കരമായിട്ട് എടുക്കും. അച്ഛനെ കാണുമ്പോഴേ ഇവൻ കരയാനെല്ലാം തുടങ്ങും. അച്ഛൻ കുറേ ഇവനോട് കളിപ്പിച്ച് മെല്ലെ എടുക്കാനെല്ലാം നോക്കിയിട്ടും ഒരു കാര്യം ഉണ്ടായിട്ട് അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അച്ഛനെ കാണുമ്പോൾ. അച്ഛനങ്ങനെ കാണുന്നില്ലല്ലോ. അച്ഛന്റെ കയ്യിൽ ഞാൻ എടുക്കുമ്പോഴേക്കും എന്റെ അടുത്തേക്ക് വരുന്നേ ഇല്ല, ഇങ്ങനെ ബലം പിടിച്ചിട്ട് മുന്നോട്ടേക്ക് പോയെന്ന്. ഞാൻ ലാസ്റ്റ് എങ്ങനെയല്ലോ എടുക്കാൻ നോക്കിയപ്പോഴേക്കും കരയാൻ തുടങ്ങലായി. ഞാൻ ബലം പിടിച്ച് എങ്ങനെയല്ലോ എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ വരുന്നേ ഇല്ല. എന്നെക്കാളും ശക്തിയുണ്ട്. കരഞ്ഞോണ്ട് ഇങ്ങനെ അച്ഛനെ മുറുക്കനെ പിടിക്കുകയെന്ന്, അങ്ങോട്ട് പോകാൻ വേണ്ടി ചൂണ്ടുകയെന്ന്. അങ്ങനെ എങ്ങനെയല്ലോ ത്രിതുവൻ എടുത്ത് ഞാൻ കൊണ്ടുപോയി. അതിനിടയ്ക്ക് എനിക്ക് നല്ലോണം വിശന്നിട്ടുണ്ടായിനി. അപ്പോഴേക്കും അമ്മമ്മയും അച്ഛനും കൂടി പൂക്കളം നല്ല ഫിനിഷിങ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ചായയെല്ലാം കുടിച്ചിരിക്കുമ്പോൾ ഏച്ചി വിളിക്കുന്നു, ത്രിതു കുളിച്ചിട്ട് നല്ല കുപ്പായിലിട്ടിട്ടുണ്ട്, വന്നിട്ട് ഫോട്ടോ എടുക്കണമെന്ന്. അങ്ങനെ ത്രിതുവിനെ പോയി നോക്കുമ്പോഴേക്കും ഷർട്ടും മുണ്ടെല്ലാം ഉടുത്തിരിക്കുന്നുണ്ട്. അന്ന് നമ്മ പോയിട്ട് എടുത്ത ഷർട്ടും മുണ്ടും നല്ല രസമുണ്ടായിനി. ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഏച്ചിനോട് പറഞ്ഞു ഷർട്ട് ത്രിതുവിന് കുറച്ച് വലുതാവുമെന്ന് വിചാരിച്ചു. പക്ഷെ കറക്റ്റാണ് ഉണ്ടായത്. ഇതാക്കിയില്ലേ ഇതിനിടയ്ക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിട്ടേ. ഇന്നേക്കും നല്ല ഉഷാറായി വെളിച്ചം കൂടുതലാക്കി കൂട്ടിലിട്ടിട്ടുണ്ട്.
വേണ്ടാത്ത സമയത്തിൽ ഇവൻ വെറുതെ ചിരിച്ചു തരും. ഇന്ന് ഫോട്ടോ എടുക്കാനാണെങ്കിൽ ഇവൻ ചിരിക്കുന്നേ ഇല്ല. ലാസ്റ്റ് അവൻ്റെ അച്ഛനും അമ്മയും അമ്മമ്മയെല്ലാം കൂടിയിട്ട് പാട്ടെല്ലാം പാടി Dance എല്ലാം കളിച്ച് ചിരിപ്പിക്കാൻ വേണ്ടി നോക്കി. പക്ഷേ ചിരിക്കുന്നേ ഉണ്ടായിട്ടാ. എന്നാലും ഇടയ്ക്ക് ചിരിച്ചിട്ട് 2-3 ഫോട്ടോസ് കിട്ടീനി. അങ്ങനെ ത്രിതുവിൻ്റെ ഫോട്ടോസെല്ലാം എടുത്ത് ത്രിതുവിനെ കൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോഴേക്കും എൻ്റെ വല്യച്ഛനും വല്യച്ഛൻ്റെ മക്കളും വന്നിട്ടുണ്ടായിനി. രണ്ടാളും ഒരുപോലത്തെ ഷർട്ടും മുണ്ടെല്ലാം എടുത്ത്, അതാണെങ്കിൽ മുണ്ട് ഇവന് ചെറിയോനങ്ങനെ ശരിക്കും ആവുന്നില്ല മുണ്ട്. അച്ഛൻ എന്നിട്ട് കയറുകൊണ്ട് കെട്ടിക്കൊടുത്തു. അപ്പോഴേക്കും മുറ്റത്തേക്ക് നമ്മളാ Maveli വന്നിട്ടുണ്ടായിനി. Maveli ആയിരുന്നു മനസ്സിലായാ? Maveli ഗോപാലേട്ടനാണ്. ഞാൻ 2 വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിട്ടേ. ഗോപാലേട്ടൻ്റെ Maveli വേഷം കറക്റ്റ് ശരിക്കും മാവേലിനെ പോലെ തന്നെ ഉണ്ടായിന്. നല്ല രസമുണ്ടായിന് കാണാൻ. മാവേലിയും 2 പുലിയെല്ലാം ഉണ്ട് കേട്ടാ. എല്ലാ പ്രാവശ്യവും മാവേലിനെ ഗോപാലേട്ടനെ ഞാൻ കെട്ടല്. കറക്റ്റാണ് ഗോപാലേട്ടൻ്റെ ഹൈറ്റും ആ കുറച്ചൊരു വയറും ഫേസ് കട്ടും എല്ലാം കറക്റ്റ്. മാവേലിനെ ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഫോട്ടോസിലും വീഡിയോസിലെല്ലാം കാണുന്ന മാവേലിൻ്റെ ആ ഒരു കറക്റ്റ് ഷേപ്പ് തന്നെ ഉണ്ട് ഗോപാലേട്ടന്. അങ്ങനെ എല്ലാവരും കൂടി മാവേലിയുടെ അപ്പുറം ഫോട്ടോസെല്ലാം എടുത്തു. അലയോ അതാ പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ട് ഓണക്കോടി. അപ്പോഴേക്കും കുഞ്ഞാവ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ടായിനി. കുഞ്ഞാവയും കുഞ്ഞാവയുടെ ഫ്രണ്ടും കരീഷ്മ രണ്ടാളും കൂടി വീട്ടിലേക്ക് വന്നു. ഈ Onam ഒരു രസം തന്നെയാണല്ലേ. എനിക്ക് Onam ഭയങ്കര ഇഷ്ടമാണ്. പൂവിടാനും അതുപോലെ തന്നെ നാട്ടിലെ പരിപാടി എല്ലാം കൊണ്ടും എനിക്ക് ഈ Onam ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് കുഞ്ഞാവര നക്ഷത്രമാണ് തിരുവോണം. ഞാൻ തൃക്കേട്ടയാണ്. ഞാനും അച്ഛനും തൃക്കേട്ട. പിന്നെ വല്യച്ഛനും, എൻ്റെ വല്യച്ഛനെ കണ്ട അപ്പുറം നിൽക്കുന്നത് ആ വല്യച്ഛനും തൃക്കേട്ടയാണ്. ഞാനാണെങ്കിൽ ഫോട്ടോ എടുക്കേണ്ട തിരക്കിൽ ഗോപാലേട്ടനെ കണ്ടാടും, ഏ ഗോപാലേട്ടാ പോലെ പോലെ എനിക്ക് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചിന്തിക്കുന്ന അയ്യോ ഗോപാലേട്ടനല്ല ഇപ്പം മാവേലിയല്ലേ എന്ന്. പിന്നെ ഞാൻ ഈ Maveli Maveli വിളിക്കാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞാവ് അമ്പലത്തിലെല്ലാം പോയി വന്നാടും ഞാൻ പറഞ്ഞു എനിക്ക് ഹെയറിൽ കളർ ചെയ്താന്ന് പറഞ്ഞു. അങ്ങനെ ഓള് ഹെയറിൽ കളർ ചെയ്യാൻ വേണ്ടി എല്ലാം കൂടി മിക്സാക്കി വെക്കുകയെന്ന്. എനിക്ക് ഫുള്ളായിട്ട് വേണ്ട, എനിക്ക് ഫ്രണ്ടിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ മാത്രം. അപ്പം വല്യച്ഛൻ്റെ മക്കൾ ഇതന്നെ നോക്കി നിൽക്കുന്നു, ഇവരിതെല്ലാം ആദ്യമായിട്ട് കാണുകയെന്ന്. എന്നിട്ട് കുഞ്ഞാട് ചോദിക്കുന്നുണ്ട് ഇതെന്താ ചേച്ചി എന്നെല്ലാം ചോദിക്കുന്നുണ്ട് കുഞ്ഞാവിനോട്. ഫ്രണ്ടിൽ മാത്രം കുറച്ചൊന്ന് ചെയ്തിട്ട് പിന്നെ ബാക്ക് സൈഡിൽ ഞാൻ കരീഷ്മനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. കുഞ്ഞാരെ ഫ്രണ്ടാന്ന്, കുഞ്ഞാരപ്പുറം പഠിച്ചതാണ്. കുഞ്ഞാരെ ബെസ്റ്റ് ഫ്രണ്ടും ആണ്, എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും മൂന്നാമത്തെ ഒരു മോളെ പോലെയും ആണ്. പണ്ടേ നമ്മളെ വീട്ടിലാണ്, നമ്മളെ വീട്ടിൽ തന്നെ ഇടയ്ക്ക് നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കും. അച്ഛനും അമ്മക്കും ഭയങ്കര സ്നേഹമാണ് അവളോട്. നമ്മളോട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കരീഷ്മേനോടും. അങ്ങനെ ഒരു ഉച്ചയെല്ലാം നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. കുറേ കറി ഉണ്ടായിനി. ഈ ഓണസദ്യയെല്ലാം നിലത്തിരുന്ന് കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്, കുറച്ചുകൂടി സുഖം അതാണ് നിലത്തിരുന്ന് കഴിക്കുന്നത്. അങ്ങനെ ഞാനും അച്ഛനും കരീഷ്മയും കുഞ്ഞാവയും കൂടി നിലത്തിരുന്നിട്ട് ചോറ് കഴിച്ചു.
ചോറെല്ലാം വേവിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ശ്രീക്കുട്ടി വന്നിട്ടുണ്ട്, എൻ്റെ കസിൻ ശ്രീക്കുട്ടി വന്നു. പിന്നെ അമ്മമ്മ ചേച്ചി ഇതാ ലക്ഷ്മി അമ്മമ്മ, ലക്ഷ്മി അമ്മമ്മ വന്നു. അങ്ങനെ ഞാൻ കളറ് ബാക്കി വന്നത് ശ്രീക്കുട്ടിയുടെ തലയിൽ കൂടി ആക്കി കൊടുത്തു. അങ്ങനെ ചോറെല്ലാം വേവിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മ എല്ലാവരും കൂടി പരിപാടിക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞു. ഇതാ നമ്മ ചേച്ചിക്ക് എടുത്ത ഡ്രസ്സ് നല്ല രസമുണ്ടായിന് ചേച്ചിക്ക് ഇട്ടിട്ടാകുമ്പോൾ. എൻ്റെ സെലക്ഷനാണ് ഇത്. കണ്ടാലേ ഞാൻ പറഞ്ഞു ഇതന്നെ മതി, ഇത് ചേച്ചിക്ക് നല്ല രസമുണ്ടാന്ന് പറഞ്ഞിട്ട് അതന്നെ എടുത്തു. അതിനിടയ്ക്ക് പെപ്പക്ക് കുരുത്തക്കേട് കളിച്ചിട്ട് ചേച്ചി ചെയ്യുമ്പോൾ ഒരു അടിയും കിട്ടി. ഒരേ കരച്ചിലാണ് ഉണ്ടായത്. ഇപ്പോൾ മനസ്സിലായി എല്ലാവരും എവിടെയാണ് പോകുന്നതെന്ന്. അതിൻ്റെ സന്തോഷമാണിത്. ഭയങ്കര സന്തോഷം തന്നെ, ഒരേ ചിരി തന്നെ. അങ്ങനെ നമ്മ എല്ലാവരും കൂടി പരിപാടിക്ക് പോകാൻ വേണ്ടി കീഞ്ഞു. പെപ്പയാണെങ്കിൽ ഒരേ കരച്ചിൽ, അവൻ്റെ അമ്മയുടെ നടി കിട്ടിയിട്ട്. ഇപ്പം ഭയങ്കര കുരുത്തക്കേട്, കുരുത്തക്കേടില്ലാത്ത നല്ല കുഞ്ഞാന്നുണ്ടായത്. ഇപ്പം എന്ത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇപ്പം കുറച്ച് കുരുത്തക്കേട് കൂടിയിട്ടുണ്ട്. അങ്ങനെ നമ്മ എല്ലാവരും കൂടി പരിപാടിക്ക് പോകാൻ വേണ്ടി നടന്നു. നമ്മളെ വീടിനടുത്ത് തന്നെ, എൻ്റെ വീടിൻ്റെ ആ ഇട്ടയില്ലേ, അതിൻ്റെ മുകളിലേക്ക് കയറിയാൽ തന്നെ ആയി. അപ്പം എൻ്റെ ഓണക്കോടി ഇതാണ്. എനിക്ക് ഇഷ്ടമായി ഈ ഡ്രസ്സ്. ഞാൻ ഫസ്റ്റ് പാൻ്റ് ഇടാണ്ടാണ് ഇട്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു വൈറ്റ് ലെഗിൻസ് ഇതിന് രസമുണ്ടാകും, കാരണം അടിയിൽ വൈറ്റ് രണ്ട് ഫ്ലവർ വരുന്നില്ലേ. അങ്ങനെ ഞാൻ വൈറ്റ് ലെഗിൻസ് ഇട്ടു. ചെരുപ്പും എല്ലാം മാച്ചായിനി. മാച്ചാക്കി ഇട്ടതല്ല, പക്ഷേ അല്ല മാച്ചായിട്ട് ഇട്ടതല്ല ചെരുപ്പ്, പക്ഷേ അത് നല്ല മാച്ച് ഉണ്ടായിനി. എനിക്ക് ഡ്രസ്സ് നല്ല ഇഷ്ടമായി. എനിക്ക് ഈ ഒരു കളറില്ല, എല്ലാവർക്കും ഇഷ്ടമായിനി കണ്ടിട്ട്. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലുണ്ടെന്ന്. കുഞ്ഞാവരുടെ ഡ്രസ്സ് ഇതാ ഇതാണ്. ഓണായതുകൊണ്ട് തന്നെ പരിപാടിയുടെ അടുത്ത് രാവിലെ പാട്ട് വെക്കാൻ തുടങ്ങി, ഓണത്തിൻ്റെ പാട്ടെല്ലാം. അതെല്ലാം ആ പാട്ട് കേൾക്കുമ്പോൾ ഒരു പോസിറ്റീവാണ്. രാവിലെ ഓണത്തിൻ്റെ പാട്ടും പാട്ടെല്ലാം കേൾക്കുമ്പോൾ രാവിലെ പരിപാടിയുടെ അടുത്തേക്ക് പോകാൻ തോന്നിനി. ഇപ്പം പിള്ളേരെ പരിപാടിയെല്ലാം കുറേ കഴിഞ്ഞു തോന്നുന്നു. നമ്മ പോകുമ്പോഴേക്കും കുറേ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനി. നാട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ടായിന് അങ്ങോട്ടേക്ക്. അതെൻ്റെ വല്യച്ഛൻ്റെ മോൻ എന്നെ കണ്ടാട് ഓടി വന്നു, ചേച്ചി ഞാൻ മുട്ടായി പറക്കലിന് കൂടീനി എന്നെല്ലാം പറയുന്നുണ്ട്. ചെറിയ പിള്ളേർക്ക് മുതൽ വലിയവർക്ക് വരെ പരിപാടിയുണ്ട്, കുറേ പരിപാടിയുണ്ട്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും കുഞ്ഞാവിയും കുഞ്ഞാരുടെ ഫ്രണ്ട്സും അതെല്ലാം നടന്നുകൊണ്ട് വരുന്നു. ഇവരെവിടെ പോയാലും ഒരുമിച്ചാണ്. ചെറുത് മുതലേ ഫ്രണ്ട്സാണ് നാട്ടിലില്ലേ. മൂന്നാളും എപ്പോൾ ഒരുമിച്ച് തന്നെയാണ്. മൂന്നാൾക്കും ഒരേ ഏജുമാണ്. പെപ്പ പാട്ട് കേൾക്കുമ്പോഴേ തുള്ളാൻ തുടങ്ങിയതാണ്. ഒരേ Dance തന്നെ, ഇടയ്ക്ക് വീണിട്ട് കരയുന്നുണ്ടായിനി. പെപ്പ നല്ലോണം Dance കളിക്കുന്നുണ്ട്. ഇവൻ തന്നെ ഓരോന്ന് സ്റ്റെപ്പ് ഇങ്ങനെ ഇടുന്നുണ്ട്. അതെല്ലാം നല്ലുണ്ട്. വാ ചേച്ചി ഓണത്തിന് സ്റ്റേജിൽ Dance കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇല്ല ഞാൻ കളിക്കൂലാന്ന്. പക്ഷെ ഒറ്റയ്ക്ക് തന്നെ കളിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ഓൻ തന്നെ ഓരോരോ സ്റ്റെപ്പ് എടുത്തിടുന്നുണ്ട്. ഞാനിന്നലെ ഞാനും കുഞ്ഞായും പൂവെല്ലാം എരിഞ്ഞിട്ടിട്ടാകുമ്പോഴേക്കും കിടക്കാൻ കുറേ വൈകിട്ടുണ്ടായിനി. എനക്കാണെങ്കിൽ പരിപാടിയുടെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഉറക്കം വന്നിട്ട് അവിടെ നല്ല കാറ്റും ഉണ്ടായിനി. ഉറക്കം വന്നിട്ട് പരിപാടിയുടെ സ്ഥലത്ത് എനിക്ക് ഇരിക്കാനേ ആവുന്നില്ല, കണ്ണ് തുറന്ന് പിടിക്കാനേ ആവുന്നില്ല. ഞാനായിട്ട് സഹിച്ച് പിടിച്ചു. കുഞ്ഞാവിയും ഞാനൊന്നും പരിപാടിക്കൊന്നിനും അങ്ങനെ കൂടിയിട്ടുണ്ടായിട്ടാ. ഞാൻ പരിപാടിയുടെ സ്ഥലത്ത് ഞാൻ വേഗം വീട്ടിലേക്ക് പോയിന്. വീട്ടിലേക്ക് പോയിട്ട് നല്ല ഉറക്ക്, നല്ല ഉറക്ക്. വൈകുന്നേരം പോയതാണ്. ഞാൻ രാത്രി Dance തുടങ്ങുന്ന സമയം വരെ ഞാൻ വീട്ടിൽ പോയിട്ട് ഉറങ്ങി. ഞാനും കുഞ്ഞാവിയും അല്ല ഞാനും എൻ്റെ കസിൻ സിസും പിന്നെ കുഞ്ഞാവരുടെ ഫ്രണ്ടും. ഞാൻ ഫസ്റ്റ് കിടന്നു. ഉറക്കം ഞെട്ടുമ്പോഴേക്കുണ്ട് എൻ്റെ അടുത്ത് രണ്ടാളും വന്നിട്ട് കിടക്കുന്നു. അപ്പോഴേക്കും അവരും നല്ല ഉറക്ക്.
അപ്പം അന്ന് അമ്മ പറയുന്നത്, നീ എന്താ പരിപാടിക്ക് വരായിനി, അച്ഛന്റെ പരിപാടിയിലുണ്ടായിനി, അച്ഛനതിനെല്ലാം കൂടിയിട്ടെല്ലാം ഉണ്ടായിന് പറഞ്ഞു. നീ വന്നതിനെങ്കിൽ അച്ഛന്റെ വീഡിയോസെല്ലാം എടുക്കായിരുന്നു പറഞ്ഞു. എനക്കാണെങ്കിൽ ആ സമയത്ത് നല്ല ഉറക്കമുണ്ടായത്. അങ്ങനെ കുറച്ച് നേരം നമ്മ പരിപാടി കണ്ടിട്ട് പിന്നെ നമ്മ പാർട്ടി ഓഫീസിന്റെ അടുത്തേക്കെല്ലാം നടന്നു. അവിടെ ഇരിക്കുമ്പോൾ എന്തോ ഒരു പോലെ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ പാർട്ടി ഓഫീസിന്റെ അടുക്ക പോയി, പീടികയിൽ പോയി. തിരിച്ചു വരുമ്പോഴേക്കും ഇഷ്ടിക പിടിക്കുന്ന മത്സരമാണ് ഉണ്ടായത്. രണ്ട് വിരലുകൊണ്ട് ഇഷ്ടിക ഏറ്റവും കൂടുതൽ നേരം ആരാന്ന് പിടിക്കൽ നോക്കൽ. അതിൽ ഫസ്റ്റ് ഉണ്ടായത് എന്റെ ചേച്ചീന്റെ ഹസ്ബൻഡാണ്. കിച്ചുവേട്ടനെല്ലാം അതായിരുന്നു Dance കളിക്കാൻ തുടങ്ങി. അങ്ങനെ അച്ഛനും വല്യച്ഛനും വന്നു പരിപാടിക്ക്. അച്ഛന്റെ ഡ്രസ്സിങ് നല്ല രസമുണ്ടായിരുന്നു. ബ്ലാക്കും ബ്ലാക്കെല്ലാം ഇട്ട് നല്ല ഉണ്ടായിന്. അപ്പോഴേക്കും ഇന്ന് തന്നെ ബ്ലാക്ക് ഇട്ടിട്ട് കുറേ ആളുണ്ടായിനി. കുറേ ആൾ ഞാൻ കണ്ടിന് ബ്ലാക്ക് ഷർട്ടെല്ലാം ഇട്ടിട്ട്. പിന്നെ കിച്ചുവേട്ടന്റെ പരിപാടിയിൽ എല്ലാവരും ഫുള്ള് ബ്ലാക്ക് ആയിട്ടിട്ടുണ്ടായത്. അങ്ങനെ പരിപാടി തുടങ്ങി. അതിനിടയിൽ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ പോയിട്ട് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് ചോറും വെച്ച് വൈകുന്നേരം രാത്രി ആകുമ്പോഴേക്കും പരിപാടിക്ക് വന്നു. ഡാൻസെല്ലാം നല്ല അടിപൊളി ഡാൻസാണ് ഉണ്ടായത്. കുഞ്ഞാവ് എല്ലാ പ്രാവശ്യവും പരിപാടിക്ക് മുടങ്ങാണ്ട് Dance കളിക്കുന്നതാണ്. പക്ഷെ ഇപ്രാവശ്യം ഓൾ Dance കളിച്ചിട്ടുണ്ടായില്ല. കാരണം ഓളെ രണ്ട് ഫ്രണ്ട്സുകളും പുറത്ത് പഠിക്കുകയാണ്. അപ്പോൾ അവരില്ലാത്തതുകൊണ്ട് തന്നെ ഓൾക്കും Dance കളിക്കാനൊരു മൂഡില്ല. അങ്ങനെ ഓളും Dance കളിച്ചിട്ടുണ്ടായില്ല. ഇതെല്ലാം കിച്ചുവേട്ടന്റെ ജ്വാലയിലുള്ള പിള്ളേരുടെ ഡാൻസാണ്. ഇതും അതെ, ജ്വാലയിലുള്ളവരെ വലിയവരുടെ Dance. അതിൽ ആ ബാക്കിൽ നിൽക്കുന്ന കരിപ്പച്ച ഡ്രസ്സ് ഇട്ടത് എന്റെ അച്ഛന്റെ ഏട്ടന്റെ വൈഫാണ്. എന്റെ അമ്മ നല്ല അടിപൊളി Dance. വലിയമ്മക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളും വലുതായി. എന്ത് നല്ല വൃത്തിക്ക് കളിക്കുന്ന, നല്ല രസമുണ്ടായിരുന്നു. നല്ല തുള്ളി തെറിച്ച് നല്ല വൃത്തി കളിക്കുന്നുണ്ട്. അതിൽ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന പിങ്ക് ഡ്രസ്സ് ഇട്ട ചേച്ചിയും എന്റെ അമ്മേരപ്പുറം പഠിച്ചതാണ്. ആ ചേച്ചിയിൽ എന്ത് വൃത്തിയിൽ Dance കളിക്കുന്ന. ആ ചേച്ചിയുടെ മൂത്ത മോൾക്ക് കുഞ്ഞാവരെ പ്രായമുണ്ട്. നല്ല രസമുണ്ടായിന് Dance. നല്ല ഒഴുകി കളിക്കുന്ന എല്ലാവരും നല്ല സെറ്റായിന്. ഇതെല്ലാം കിച്ചുവേട്ടന്റെ ജ്വാലയിലുള്ളവർ തന്നെ. എല്ലാവരും നല്ല Dance. എല്ലാ പരിപാടിയും നല്ല ഉണ്ടായിനി. ഇപ്രാവശ്യത്തെ പരിപാടി നല്ല, എല്ലാ പ്രാവശ്യത്തെ പരിപാടിയും നല്ലതാണേ. പക്ഷെ ഇപ്രാവശ്യത്തെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായിനി. ഡാൻസെല്ലാം നല്ല ഉണ്ടായിനി. എല്ലാവരും നല്ല ഉഷാറായിട്ട് കളിക്കുന്നു. അങ്ങനെ ഒടുവിൽ കിച്ചുവേട്ടന്റെ പരിപാടി എത്തി. എന്തെങ്കിലും വെറൈറ്റി ഇവർ കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിനി. കഴിഞ്ഞ പ്രാവശ്യം ഇവരെല്ലാവരും മറ്റേ സാരിയെല്ലാം ഉടുത്തിട്ടാണ് Dance കളിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാവുമെന്ന് വിചാരിച്ചിനി. ഇപ്രാവശ്യം ഡാൻസ് അല്ല ഇവർ കൊണ്ടുവന്നത്, പാട്ട്. ചിലവരെല്ലാം ഇത്രയും പാടുന്നില്ല, നമുക്ക് നാട്ടുകാർക്ക് ആർക്കും അറിയുന്നുണ്ടായിട്ട്. ഇതിൽ പാടുന്നതും കുറേ ആൾക്കാരുണ്ട്. നല്ല ഉണ്ടായിന്, എല്ലാവരുടെ സൗണ്ട് നല്ല രസമുണ്ടായിനി. എനിക്ക് ഇവരെല്ലാവരും പരിപാടി പോസ്റ്റാക്കിയിട്ട് തന്നെ കാണിച്ചു തരണമെന്നുണ്ടായിനി. ഇവർ പാടിയതും കിച്ചുവേട്ടൻ പഠിപ്പിച്ച പിള്ളേരുടെ ഡാൻസും എല്ലാം എനിക്ക് ഇടണമെന്നുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് വരും, അതാണ് വലിയ പ്രശ്നം. വാച്ചേച്ചീന്റെ അക്കൗണ്ടിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കിച്ചുവേട്ടന്റെയും ഇവരുടെ ടീമിന്റെ എല്ലാം Dance പോസ്റ്റാക്കിയിട്ടുണ്ടായിനി. പക്ഷെ അതിനെല്ലാം കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വാച്ചേച്ചി സൗണ്ടേ ഓഡിയോയെ കളയേണ്ടി വന്നു. ഇപ്പം അതിന് ഓഡിയോ ഇല്ല. കുറച്ച് നേരം പരിപാടി കാണും, കുറച്ച് നേരം ഇപ്പുറം വന്നിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറയും, വീണ്ടും പരിപാടി കാണാൻ പോകും. അതന്നെ പണി.
അച്ഛനും പാട്ട് പാടിയിട്ടുണ്ടായിന്, നല്ല രസമുണ്ടായിനി. അച്ഛൻ്റെ പാട്ട് എനിക്ക് നല്ല ഇഷ്ടമായിനി. അച്ഛനധികം എല്ലാ പ്രാവശ്യവും പാട്ട് പാടലുണ്ട്. അച്ഛന് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ്റെ സൗണ്ടും രസമുണ്ട്. പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അച്ഛൻ അത്യാവശ്യം പാടും. അച്ഛനും പാടും, അമ്മയും അത്യാവശ്യം പാടും. പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ 3 മണിയുടെ അടുത്തായിട്ടുണ്ടായിനി. എനക്കാണെങ്കിൽ നേരത്തെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഉറക്കം വന്നിട്ടാടിരിക്കാൻ പറ്റുന്നുണ്ടായിട്ടാ. പരിപാടി കാണണമെന്നുണ്ട്, പക്ഷേ ഉറക്ക് വരികയും ചെയ്യുന്നു. ത്രിതു അത് അമ്മേടെ മടിയിൽ കിടന്നുറങ്ങുന്നത്. ത്രിതു വേഗം ഉറങ്ങിനി. ഇടക്കിടക്ക് ഈ സൗണ്ട് കേട്ടിട്ട് ഞെട്ടുന്നുണ്ട്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നറുക്കെടുപ്പും കഴിഞ്ഞ ശേഷം നമുക്ക് പാട്ടിട്ടന്നു എല്ലാവർക്കും തുള്ളാൻ വേണ്ടി. പിന്നെ എല്ലാവരും അടിച്ച് ഡാൻസാന്നുണ്ടായത്. നല്ല മഴയാന്നുണ്ടായത്. മഴയാന്നില്ല ഭാവയായിരിക്കും ഉണ്ടായിട്ടാ. മഴയത്ത് തന്നെ Dance കളിച്ചത് എല്ലാവരും. ഇത് കുഞ്ഞാവയും മറ്റേ ഏട്ടൻ്റെ വൈഫാണ് കേട്ടോ. രണ്ടാളും ഭയങ്കര ഡാൻസാന്നുണ്ടായത്. എനിക്കിതെല്ലാം പാട്ടിട്ടിട്ട് തന്നെ ഇടണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് ഇല്ലോണ്ടാണ് ഞാൻ പാട്ടിടാത്തത്. നല്ല ഉണ്ടായിന്, എല്ലാവരും ഡാൻസും നല്ല ഉണ്ടായിന്. ഞാനായിട്ട് പരിപാടിക്കിടാൻ വേറൊരു ബ്ലാക്ക് ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായത്. ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിട്ടേ. പക്ഷേ എല്ലാവരും ജീൻസ് ആയതുകൊണ്ട് ഞാനും ജീൻസ് തന്നെ ഇട്ടു. കുഞ്ഞാവരുടെ ടീഷർട്ടും. ഇത് കുഞ്ഞാവ് മേടിച്ചതാണ് പുതിയത്. ഓള് പറഞ്ഞു എനക്ക് വേണ്ട, നീ ഇട്ടോന്ന് പറഞ്ഞു. ഏട്ടൻ കുറേ നേരം റോട്ടുമെന്ന് ഫ്രണ്ട്സുകളപ്പുറം തുള്ളി. പിന്നെ ഏച്ചിയുടെ അടുത്തേക്ക് വന്ന് മെല്ലെ ഏച്ചിയുടെ Dance കളിക്കാൻ വേണ്ടി. പിന്നെ അടിച്ച് ഏച്ചിയുടെ Dance തന്നെ രണ്ടാളും. മഴയാണ് എല്ലാവരും ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കിയത്. കുറേ ആൾ മഴയത്ത് തന്നെയാണ് Dance ഉണ്ടായത്. കുറേ വൈകിട്ടുണ്ടായിന്. പരിപാടി തീരാൻ വേണ്ടി 3 മണി 3:30 അടുത്തേക്ക് തന്നെ ആയിട്ടുണ്ട്. നല്ല മഴയും. നമ്മ പിന്നെ മഴയത്ത് പറണ്ടായിച്ചിട്ട് നമ്മ വേഗം പോയി. പിന്നെ അവിടെ പരിപാടി ഉണ്ടായിനി. ഏട്ടനാണെങ്കിൽ ഓരോരോ സ്റ്റെപ്പ് ഇടുമ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഏട്ടൻ കാണുന്നില്ല. എൻ്റെ വാ ചേച്ചി വിളിച്ച് കാണിച്ചു കൊടുത്തു, മണി അതാ വീഡിയോ എടുക്കുന്നതെന്ന്. പിന്നെ നാണക്കടായി. വെറൈറ്റി വെറൈറ്റി സ്റ്റെപ്പെല്ലാം ഇടുന്നത്. കുറച്ചാൾ സ്റ്റേജിൽ നിന്ന് Dance, കുറച്ചാൾ റോട്ടുമെന്ന് Dance, കുറച്ചാൾ മഴയത്ത് Dance, എല്ലാവരും Dance. അച്ഛനത് അങ്ങ് Dance കളിക്കുന്നത്. അച്ഛൻ ഫസ്റ്റ് ഇറങ്ങിയിട്ടേ ഉണ്ടായിട്ടാ. പിന്നെ എല്ലാവരും ഇറങ്ങിയിട്ടാകുമ്പോൾ നല്ല ഉഷാറായി. പിന്നെ ഒരേ Dance തന്നെ അച്ഛൻ. ഇത് അച്ഛൻ്റെ പെങ്ങളെ മോളാണ് കേട്ടാ, മാമനും മോളും ഒരേ ഡാൻസാണ്. രണ്ടാളും കണ്ടപ്പോഴേ തുടങ്ങിയത് Dance കളിക്കാൻ വേണ്ടി. അച്ഛൻ്റെ കസിൻ സിസിൻ്റെ മോള്. കുഞ്ഞാ ഫസ്റ്റ് അച്ഛനെ കണ്ടിട്ടുണ്ടായിട്ടാ. പിന്നെ എത്ര അച്ഛനെ കാണുന്നത്. പിന്നെ Dance കളിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരും. ഇപ്പം കോപ്പിറൈറ്റ് ഒരു പ്രശ്നമില്ലെങ്കിൽ ഞാൻ ഓഡിയോ അടക്കം ഞാനതിൽ റെഡി. അതിനിടയ്ക്ക് എനിക്ക് മനസ്സിലാവാത്തത് ഇതെന്താ Dance എന്നാണ്. ഇവർ രണ്ടാളും നല്ല വെറൈറ്റി സ്റ്റെപ്പെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാ. ഈ അച്ഛൻ്റെ അപ്പുറം ഉള്ളത് നല്ലോണം Dance കളിക്കുന്ന ഏട്ടനാണ്. പണ്ട് നമ്മൾ പേരായിട്ടെല്ലാം അധികം Dance കളിക്കലുണ്ട്. അച്ഛൻ പഠിപ്പിച്ച് തന്നെയാണ്. പണ്ടേ അച്ഛൻ Dance പഠിപ്പിച്ച ഏട്ടന്മാരാണ്. എല്ലാവരും നല്ലോണം Dance കളിക്കും. എല്ലാ പ്രാവശ്യവും ഇവരും ഇവരെ വൈഫെല്ലാം Dance കളിക്കലുണ്ടായിനി. ഇപ്രാവശ്യം എന്തിയമ്മ കളിക്കാത്തത്. ഇതിനിടയിൽ കിച്ചുവേട്ടൻ്റെ അപ്പുറം മാനസിരപ്പുറം ഒരു കുഞ്ഞ് അഭിനയിച്ചിട്ടുണ്ടായിട്ട് അമ്മൻ, ഓൻ്റെ അച്ഛൻ. ഓനും Dance കളിക്കും. അമ്മനും നല്ലോണം Dance കളിക്കും.
ഈ ഏട്ടനും അതേട്ടാ, ഈ ഏട്ടനെല്ലാം അച്ഛൻ പണ്ട് Dance പഠിപ്പിച്ച അച്ഛന്റെ ഒപ്പം ഇപ്പോൾ കളിക്കും. കറുപ്പ് ഷർട്ടിട്ട ഏട്ടൻ. ആ ഏട്ടനെല്ലാം പണ്ട് എന്റെ അച്ഛൻ Dance പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മ കുറേ ആയിട്ട് പെയർ Dance കളിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ രതീഷ് ഏട്ടൻ, കുട്ടായി ഏട്ടൻ, ഇപ്പം അച്ഛന്റെ ഒപ്പം കളിക്കുന്ന ഏട്ടനില്ല ആ ഏട്ടൻ. പണ്ട് നമ്മ അധികവും പെയർ Dance ആയിട്ട് കളിക്കും. കുറേ സ്റ്റേജ് കയറിയിട്ടുണ്ട്. എല്ലാവരും നല്ല Dance. നമ്മുടെ നാട്ടിൽ Dance കളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചെറിയ പിള്ളേർ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ട് എന്റെ അമ്മമാരെ ഏച്ചി, ആ ഏജിലുള്ളവർ വരെ നല്ലോണം Dance കളിക്കും. Dance അറിയാണ്ടായിട്ട് ആരുമില്ല, അധികം ആൾക്കും Dance അറിയാം. അമ്മാതിരി ഡാൻസാണ് എല്ലാവരും ഉണ്ടായത്. ലാസ്റ്റ് കളിച്ച് Dance കളിച്ച് കളിച്ച് എല്ലാവർക്കും തളർച്ച വന്നു. എല്ലാവരും കൂടി ഇരുന്നു, കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പോഴേക്കും മഴ, നല്ല മഴയാണ് ഉണ്ടായത്. എല്ലാവർക്കും ഉറക്കം വന്നു. അമ്മക്കെല്ലാം നല്ലോണം ഉറക്കം തൂങ്ങി. കുഞ്ഞ് നല്ല ഉറക്കമാണ് അമ്മയുടെ മടിയിൽ. എനക്കും ഉറക്കം വന്നിട്ടാണെങ്കിൽ എനിക്ക് ആരെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല. കണ്ണ് മീന്നേ ഉണ്ടായിട്ടാണ്, നല്ലോണം ഉറക്കം വന്നിട്ടുണ്ടായിനി. കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ എല്ലാവരും വീണ്ടും Dance തുടങ്ങിയിനി. ഒരേ ഡാൻസാണ് ഉണ്ടായത്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങട്ടെ.